Hello friends, Kunjatta's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പം വളരെ ഈസിയായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു നാലുമണി പലഹാരമാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് അരക്കപ്പ് റവ, അരക്കപ്പ് തേങ്ങ, ഒരു മുട്ട, അതുകൂടാതെ ഒരു കാൽ കപ്പ് ശർക്കര ഉരുക്കിയത് ആണ്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടിയത്. നമ്മൾ ഇത് ഈ സാധനങ്ങളെല്ലാം കൂടി ഒന്നിച്ച് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. വളരെ ഈസിയായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ് ഇത്. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളാണേലും മുതിർന്നവരാണേലും ഇത് ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും നമ്മളോട് ചോദിച്ചുകൊണ്ടേയിരിക്കും. ഞാനിപ്പോൾ ചെറിയ അളവിലാണ് ഇത് കാണിക്കുന്നതിന് വേണ്ടി ചെറിയ അളവിലാണ് ഇത് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണോ അളവ് ആവശ്യമുള്ള അളവ് അതിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഞാൻ ഇതാ ഇപ്പോൾ ഇത് മിക്സിയിൽ അടിച്ചു കൊണ്ട് വരാനായി പോവുകയാണ്. ഇതാ ഞാൻ മിക്സിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്ന കൂട്ടാണിത്. ഇത് ഈ രീതിയിലാണ് നമുക്ക് ഇത് അടിച്ച് എടുക്കേണ്ടത്. ഒത്തിരി ലൂസായി പോകാൻ പാടില്ല. നമ്മൾ ഉണ്ണിയപ്പത്തിൻ്റെയൊക്കെ ആ പരുവത്തിൽ ഇത് അടിച്ചെടുത്ത് കൊണ്ടുവരണം. ഒരല്പം സോഡാപ്പൊടി കൂടി ഞാൻ ഇതിൽ ചേർക്കുകയാണ്. ഇനി നിങ്ങൾക്ക് ഇതിനകത്തേക്ക് നെയ്യിൽ നെയ്ക്കകത്തിൽ വറുത്ത് തേങ്ങ വറുത്ത് ചേർക്കാം, അല്ലെങ്കിൽ കാഷ്യൂനട്ട് എന്താണോ ഉള്ളത് അതൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരല്പം ജീരകം ഇതിനകത്ത് ചേർത്ത് കൊടുത്ത് ഇളക്കുന്നത് നമ്മൾ മുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ നല്ലതാണ്. ഞാനിതൊന്നും ചേർക്കുന്നില്ല. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ കോരി ഒഴിച്ച് ഉണ്ടാക്കാൻ പോവുകയാണ്. ആ പാൻ അടുപ്പത്ത് വെച്ചു, അല്പം എണ്ണ ഒഴിച്ചു. ഒത്തിരി എണ്ണ ഇതിന് വേണ്ടി വരികയില്ല, റവ ആയതുകൊണ്ട് തന്നെ എണ്ണ അങ്ങനെ കുടിക്കത്തില്ല. ഇതുപോലെ ഇങ്ങനെ തവിക്കകത്ത് എടുത്ത് കുറച്ച് മാവെടുത്ത് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് ആ എണ്ണ അതിൻ്റെ മുകളിലേക്കൊന്ന് കോരിയിട്ട് കോരിയിട്ട് കൊടുക്കുമ്പോൾ ഇതൊന്ന് നല്ലതായിട്ടൊന്ന് പൊങ്ങി വരും. ഇതാ ഇങ്ങനെ തി പൊങ്ങി വന്നു കഴിയുമ്പോൾ ഇങ്ങനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമുക്ക് തിരിച്ച് ഇട്ട് കൊടുത്തിട്ട് ആ എണ്ണയ്ക്കകത്തിൽ അത് ഒന്നും കൂടി ഒന്ന് ബ്രൗൺ നിറമാകുന്നത് വരെ നമുക്കിത് ഇങ്ങനെ മൂപ്പിച്ച് എടുക്കണം. ഇതോടൊപ്പം തന്നെ നമ്മുടെ ഈ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം തന്നെ എൻ്റെ കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇടുന്നതായ വീഡിയോസുകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കണം.
ദാ ഇതുപോലെ ഇപ്പോൾ ഈ സ്നാക്സ് നല്ല ബ്രൗൺ നിറമായിട്ട് വന്നിട്ടുണ്ട്. അകമൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. തീ നമ്മൾ കൂട്ടിയിടാൻ പാടില്ല, ഒരു മീഡിയം ഫ്ലെയിമിൽ ഇട്ടാൽ മതി. ദാ ഇതുപോലെ ഇങ്ങനെ കോരിയെടുത്ത് നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി. ഓരോ തവി ഇങ്ങനെ കോരിയൊഴിച്ച് ഇതുപോലെ തന്നെ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ഉണ്ണിയപ്പച്ചട്ടി ഉണ്ടെങ്കിൽ ആ ഉണ്ണിയപ്പച്ചട്ടി വെച്ചിട്ടും നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ റവയ്ക്ക് പകരം ഗോതമ്പ് പൊടി വെച്ച് നമുക്ക് ചെയ്യാം. റവയ്ക്ക് പകരം ഗോതമ്പ് പൊടി എടുത്ത് ഇതുപോലെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അങ്ങനെയും നമുക്ക് ഇത് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് ഇങ്ങോട്ട് വിശന്ന് വരുമ്പോൾ എന്താ പറയുക, ഈ ബേക്കറി ഐറ്റംസും അങ്ങനെയുള്ളതായ കെമിക്കൽസുകളൊക്കെ അടങ്ങിയ സാധനങ്ങൾ ബിസ്ക്കറ്റും ഒക്കെ നമ്മൾ കൊടുക്കുന്നതിന് പകരം ഇതുപോലെയുള്ള ഹെൽത്തി ആയിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കി സ്നാക്സുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് വളരെ നല്ലതാണ്. അവരുടെ ആരോഗ്യത്തിനത് നല്ലതാണ്. ഇത് കഴിച്ചു കഴിയുമ്പോൾ അത്യാവശ്യം വയറ് നിറയുകയും ചെയ്യും. വയറിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും വല്ല ഉണ്ടാവുകയുമില്ല. അതായത് മുട്ടയും തേങ്ങയും ഒക്കെ നല്ല ഗുണമുള്ള സാധനങ്ങൾ തന്നെയാണ് ഇതിനകത്തിൽ അടങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് എല്ലാ വിധത്തിലും അവർക്ക് നല്ല പിന്നെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫുഡാണ്, ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഞാനിത് മുഴുവനും ഉണ്ടാക്കിയിട്ട് ഉണ്ടാക്കിയ ശേഷം നിങ്ങളെ കാണിക്കാം. ദേ ഞാനിത് മുഴുവനും ഉണ്ടാക്കിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. വളരെ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാം ഇത് നല്ല സോഫ്റ്റാണ്. ഇതിന് പിന്നെ ഉൾഭാഗമൊക്കെ ഇതിൻ്റെ ആകവശമൊക്കെ നന്നായിട്ട് പിന്നെ അത് വെന്തിട്ടുണ്ട്. അത് കണ്ടോ, നല്ലതായിട്ട് വെന്ത് ഇരിക്കുകയാണ്. ഇത് നല്ല ടേസ്റ്റിയാണ്, നല്ല രുചിയാണിത് കഴിക്കാൻ. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീണ്ടും നമുക്ക് ഇതുപോലെയുള്ള വ്യത്യസ്തമായ വെറൈറ്റി വീഡിയോസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും thank you.